ഇന്ന് ഓഫീസിൽ നിന്ന് വന്ന ഉടനെ ഞാൻ നല്ല ഉറക്കം അങ്ങോട്ട് ഉറങ്ങി കേട്ടോ. നല്ല തലവേദന, ക്ഷീണം. ഒന്നാമത് ഞാൻ നടന്നാണല്ലോ വരണേ. അപ്പോൾ നടന്ന് വന്ന വഴി കറിക്കുള്ളതൊക്കെ വാങ്ങിക്കൊണ്ടാണ് കേട്ടോ വന്നത്. പിന്നെ കുറച്ച് ചെമ്മീൻ കണ്ടപ്പോൾ അതുകൂടെ വാങ്ങിച്ചു, പിറ്റേ ദിവസത്തേക്ക് എടുക്കാമല്ലോ എന്നോർത്ത്. അങ്ങനെ ഞാൻ എനിക്ക് ക്ഷീണം പിടിച്ച് ഉറങ്ങിയാൽ എൻ്റെ കുട്ടികളും എൻ്റെ കൂടെ വന്ന് അങ്ങോട്ട് ഉറങ്ങും കേട്ടോ. ഞാൻ കിടക്കുന്നതിൻ്റെ അടുത്ത് മൂന്ന് പേരും വന്ന് കൂടെ അങ്ങോട്ട് ഉറങ്ങിക്കോളും. അതെന്നെ സംബന്ധിച്ച് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഒച്ചപ്പാടും ബഹളമൊന്നും ഉണ്ടാവില്ലല്ലോ. നമ്മൾക്ക് ക്ഷീണമാണെന്ന് പറഞ്ഞാൽ അവരും അത് അവരതിനെ എന്താ പറയുക, അവർ അതിനോട് യോജിച്ച് നമ്മളോട് നമ്മളെ മനസ്സിലാക്കും. അപ്പോൾ എനിക്ക് തലവേദനയൊക്കെ എടുത്ത് കിടക്കുവാണെന്ന് അവർക്ക് മനസ്സിലാകുമ്പോൾ അവർ ശല്യമൊന്നും ചെയ്യാതെ എൻ്റെ അടുത്ത് വന്ന് കിടക്കും കേട്ടോ. ചില സമയങ്ങളിലൊക്കെ എന്താ വഴക്കൂടുകയൊക്കെ ചെയ്യുമെങ്കിലും അങ്ങനെ വന്ന് കിടന്നിട്ട് പിന്നെ ഞാൻ നല്ല ഉറക്കം ഉറങ്ങി ഒരു എട്ട് മണിക്ക് എണീച്ചിട്ടാണ് കേട്ടോ പിന്നെ മീൻ മുറിക്കലും എല്ലാം പടപടേന്നായിരുന്നു ഞാൻ ചെയ്തത്. പിന്നെ നമുക്ക് പിന്നെ എല്ലാ സ്ത്രീകൾക്കും കുറച്ച് കഴിവ് കൂടുതലാണല്ലോ, മൾട്ടി ടാലൻറ്റഡ് ആണല്ലോ നമ്മൾ. നമുക്ക് കിട്ടുന്ന ഒരു പ്രത്യേക കഴിവ് അതാണല്ലോ. എത്ര ടൈം ഉണ്ടെങ്കിൽ ആ ടൈം ലിമിറ്റിനനുസരിച്ച് എത്ര കറി വേണമെങ്കിലും നമുക്ക് വെക്കാനൊക്കെ പറ്റും. അതൊക്കെ നമുക്കൊരു പ്രത്യേക കഴിവ് തന്നെയാണ് കേട്ടോ. ഞാൻ ആ ഇത്തിരി സമയം കൊണ്ട് ഒമ്പത് മണി ഒമ്പതരക്കുള്ളിൽ ഞാൻ ഇതൊക്കെ ചെയ്തു കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ ക്ലീനിങ് എല്ലാം കഴിഞ്ഞ് കുട്ടികൾക്ക് ഭക്ഷണം കൊടുത്തതിന് ശേഷമാണ് ഞാനും പോയി ഫുഡൊക്കെ കഴിച്ചത് കേട്ടോ. അത് നമുക്ക് എന്താ അങ്ങനെ ഒരു കഴിവ്, നമ്മൾ മടി പിടിച്ചിരുന്നാൽ നന്നായിട്ട് മടി പിടിച്ചിരിക്കാൻ പറ്റും. പക്ഷേ ഞാൻ മടി പിടിക്കുമ്പോൾ എനിക്ക് തലവേദനയൊക്കെ വന്നാൽ ഞാൻ പോയി കിടന്ന് എൻ്റെ തലവേദന ആ ക്ഷീണം നമ്മൾ മാറ്റണം. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി അവരെന്ത് വിചാരിക്കും എന്നൊക്കെ വിചാരിച്ച് ഒരുപാട് നാൾ അങ്ങനെയൊക്കെ ജീവിച്ചിട്ടുണ്ട്. തലവേദനയാണെങ്കിലും അല്ലെങ്കിലും നമ്മൾ അടുക്കളയിൽ കയറണം. ഇപ്പം അങ്ങനെയൊന്നും അല്ല കേട്ടോ. കുറച്ച് സ്വാതന്ത്ര്യം എനിക്ക് ഞാൻ സ്വയം അനുഭവിക്കുകയും ഞാനത് കണ്ടുപിടിക്കുകയും ചെയ്തു. കണ്ടില്ലേ എൻ്റെ അടുക്കളയുടെ കോലം കണ്ടില്ലേ? ഇതൊക്കെ ഞാൻ വൃത്തിയാക്കാനായിട്ട് കുറേ സമയം എടുത്തു. കാരണം ഇതൊക്കെ ഇങ്ങനെ കിടക്കണ കണ്ടുകൊണ്ട് തന്നെ ഞാൻ പോയി കിടക്കുകയൊക്കെ ചെയ്തു കേട്ടോ. കാരണം ഇതെല്ലാം ഞാൻ തന്നെ എന്തായാലും ചെയ്യണം. അപ്പോൾ നമ്മൾക്കുള്ള റെസ്റ്റ് നമ്മൾ തന്നെ എടുക്കണ്ടേ. അപ്പോൾ എന്തെങ്കിലും ക്ഷീണം തോന്നേ, എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നിയാൽ നമ്മൾക്ക് കിടക്കുക. നമ്മൾ കിടന്നതിന് ശേഷം ആ ബ്രേക്ക് എടുക്കുക. നമ്മൾക്ക് ആവശ്യമുള്ള റെസ്റ്റ് നമ്മളുടെ ബോഡിക്ക് കൊടുത്തതിന് ശേഷം നമ്മളൊന്ന് എണീച്ച് ചെയ്ത് നോക്കിക്കേ, എന്തൊരു നമ്മൾക്ക് വല്ലാത്തൊരു എനർജി കിട്ടും കേട്ടോ. ആ നമ്മൾ ആ ക്ഷീണം വെച്ചുകൊണ്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് കൂടുതൽ ടയേർഡ്നെസ് ആവുകയുള്ളൂ. പക്ഷെ ഞാൻ കണ്ടോ ആ ഒരു ഇത്തിരി നേരത്തെ ആ ഉറക്കം എൻ്റെ തലവേദനയും എൻ്റെ ക്ഷീണവും മാറ്റി. പിന്നെ എനിക്ക് എത്രയോ സ്പീഡിലാണ് ചെയ്യാൻ പറ്റണേന്ന് എനിക്ക് തന്നെ അറിയില്ല. എനിക്ക് എന്തോ ഒരു ഒരു പ്രത്യേക എനർജി, ഒരു ബൂസ്റ്റ് കിട്ടിയ പോലെ ഇരിക്കും കേട്ടോ. പിന്നെ ഞാനൊരു റിമോട്ടിൽ വർക്ക് ചെയ്യണ പോലെ അങ്ങോട്ട് ചെയ്തോളും. പക്ഷെ നമുക്ക് ആവശ്യമായ റെസ്റ്റ് നമ്മൾ തന്നെ എടുക്കണം കേട്ടോ. നമ്മളെ കുഞ്ഞുങ്ങളുണ്ട്, അത് കാരണം എനിക്ക് ഉറങ്ങാൻ പറ്റില്ല, ഞാൻ ഓഫീസിൽ പോവാം, അങ്ങനെയൊക്കെ ചിന്തിച്ച് നമ്മൾ അതാരെയും നമ്മൾ നോക്കണ്ട. നമുക്ക് ഉറങ്ങാൻ തോന്നിയാൽ അങ്ങോട്ട് കിടന്ന് ഉറങ്ങുക. ഉറങ്ങിയിട്ട് എണീച്ച് നമ്മൾ ചെയ്യുക. നമുക്ക് തലവേദന എടുത്താൽ നമ്മൾ കിടക്കുക, വെള്ളം കുടിക്കുക. ഇതൊക്കെ നമ്മൾ നമുക്ക് വേണ്ടുള്ള റെസ്റ്റ് നമ്മൾ സ്വയം എടുക്കുക. എന്നിട്ട് നിങ്ങൾ ചെയ്ത് നോക്കിക്കോ. നമ്മൾ ആരെക്കുറിച്ചും ചിന്തിക്കാതെ നമ്മൾക്ക് നമുക്ക് വേണ്ടിയുള്ള സമയം നമ്മൾ കണ്ടുപിടിക്കണം കേട്ടോ. അങ്ങനെയൊന്നും കണ്ടുപിടിക്കാതെ ഒരുപാട് നാൾ ജീവിച്ച ആൾ തന്നെ ഞാനും. ഇപ്പോഴാണ് എനിക്ക് വേണ്ടിയും എൻ്റെ കുടുംബത്തിലെ മക്കൾക്ക് വേണ്ടിയുള്ള സമയം എനിക്ക്